ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അഞ്ജലിനെ അന്വേഷിച്ച് വീട് മൊത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമ മുത്തശ്ശിയെടുത്ത് പറയണ്ട, അമ്മയടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞാണ് ഈ ഏരണം കെട്ട ചേച്ചിനെ അനിയത്തിനെ എപ്പോൾ ഈ വീട്ടിലേക്ക് കയറ്റിയോ അന്ന് ഈ വീടിനെ താളം തെറ്റിയതാണ് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ട, മനോരമേ ഈ സമയത്ത് നീ നിന്റെ വായൊന്ന് അടക്ക്, ഈ സമയത്ത് ശത്രു തീർക്കേണ്ട സമയമല്ല, അഞ്ജലി മോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കാനാ? ഈ ശ്രുതി വലത് കാലിച്ച് ഈ വീട്ടിൽ കയറിയപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. അതിനു മുമ്പ് ഈ വീട് എന്ത് സ്വർഗ്ഗമായിരുന്നു അമ്മ. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ജലി മോളുടെ മുഖത്ത് നമ്മൾ എപ്പോഴെങ്കിലും വിഷമം കണ്ടിട്ടുണ്ടോ? എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ ഇരിക്കുള്ളൂ. അവൾക്ക് ആരെ വേദനിപ്പിക്കാനോ നോവിക്കാനോ ഒന്നിനും സാധിക്കില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിച്ച പെടയണത് അവളുടെ മനസ്സായിരിക്കും. അങ്ങനെയുള്ള അഞ്ജലി മോൾ എവിടെ പോകാനോ എനിക്കറിയില്ല. ഇനി വല്ല അബദ്ധവും മനോരമേ വായടക്ക് നീ എന്ന് മുത്തശ്ശി പറയണം. ശേഷം അഞ്ജലിനെ അന്വേഷിച്ചും എല്ലാവരും പരക്കം പായുന്ന സമയത്താണ് അശ്വിൻ നോക്കുമ്പോൾ ഗേറ്റിനടുത്ത് ഒരു ചെറിയ ബഹളം പോലെ. വേഗം തന്നെ അശ്വിൻ ഗേറ്റിൻ്റെ അവിടേക്ക് പോകുമ്പോഴേക്കും സെക്യൂരിറ്റി പറയുന്നുണ്ട്, സാറേ ദേ ഈ ഓട്ടോക്കാരൻ വെറുതെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ പൈസ തട്ടാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക സാറേ. എന്താണ് പ്രശ്നം? സാറേ ഇവിടെ നിന്ന് ഒരു സ്ത്രീ എൻ്റെ ഓട്ടോയിൽ കയറി, ഞാൻ അവരെ പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് എത്തിച്ചു, പക്ഷെ അവർ പൈസ തരാതെ മുങ്ങിക്കളഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് പൈസ വേണം. സ്ത്രീയോ? ഇവിടെ നിന്ന് ഏത് സ്ത്രീയാ? കാലിലെ മുടന്തുള്ളൊരു സ്ത്രീയാ. കാലിലെ മുടന്തുള്ള സ്ത്രീയോ? താൻ അവരെ എവിടെയാണ് എത്തിച്ചത്? അത് ഹോസ്പിറ്റലിൽ എത്തിച്ചത്, സിറ്റി ഹോസ്പിറ്റലിൽ. ശരി സാറേ, എൻ്റെ പൈസ തനിക്ക് എത്ര രൂപയാണ് വേണ്ടത്? 100 രൂപ സാറേ ഇന്നാ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് കയ്യിൽ കൊടുക്കുകയാണ്. ശേഷം അശ്വിൻ നേരെ വണ്ടി എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അതേസമയം സെല്ലിന് പോകുന്ന വഴിക്ക് ശ്യാമിനെ വിളിക്കുന്നുണ്ട്. ശ്യാം സാർ ഇപ്പോൾ എവിടെയാണ്? എനിക്ക് അർജൻറ്റായിട്ട് ഒന്ന് കാണണമായിരുന്നു. ഞാനിവിടെ സിറ്റി തന്നെയുണ്ട്. ശരി ഞാൻ അങ്ങോട്ട് വരാം എന്ന് സെലിൻ പറയാണ്. ശേഷം സെലിൻ ശ്യാമിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ശ്യാം ATM നിന്ന് കുറച്ച് പണം എടുത്ത് സെലിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദേ ഇത് ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്താൽ ഇനിയും നിനക്ക് ഒരുപാട് പണം കിട്ടും. എന്നെ ആ വീട്ടിലേക്ക് നീ എങ്ങനെയെങ്കിലും കയറ്റണം. അതിനാ ഞാൻ ആ വീട്ടിൽ കയറിയതിന് ശേഷം വേണം ആ ശ്രുതിനെയും അവളുടെ ചേച്ചിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ. ഇന്നലെ വരെ ശ്രുതി എൻ്റെ ഒരു ബലഹീനതയായിരുന്നു. പക്ഷെ ഇപ്പം ശ്രുതി എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ്. അവളില്ലാതാക്കിയാലേ എനിക്ക് സമാധാനമാവുള്ളൂ. സർ ഞാനിപ്പോൾ വന്നത് സാറിന് വേറൊരു പ്രശ്നം പറയാനാണ്. പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്നിപ്പോൾ ആകാശ് സാർ വിളിച്ചിരുന്നു. ആകാശോ? അവനെന്തിനാ വിളിച്ചത്? അഞ്ജലി മാഡത്തിനെ കാണാനില്ലെന്ന്. കാണാനില്ലെന്നോ? അവള് വീട്ടിലില്ലേ? ഇല്ല സാർ, അവിടെ എല്ലാവരും തപ്പി, അവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ അഞ്ജലി എവിടെ പോകാനാ? അവൾ ചിലപ്പോൾ അമ്പലത്തിലെങ്ങാനും പോയി കാണും. ഇല്ല സാർ, അമ്പലത്തിന് ഒന്നും പോകാൻ ചാൻസ് ഇല്ല, സമയം ഇത്രയായില്ലേ. പിന്നെ അവളിത് എവിടെ പോകാനാ? എങ്കിലും നീ എവിടെ ഇരിക്കണമെന്നൊക്കെ അവർ ചോദിക്കും. നീ ആ സമയത്ത് എവിടെയായിരുന്നു? സാർ ഞാൻ ആ സമയത്തല്ലേ സാറിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഓ ഇനിയിപ്പം എന്താ ചെയ്യാ? നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. എന്നിട്ട് അവർ ചോദിക്കുകയാണെങ്കിൽ അഞ്ജലി മാഡത്തിന് വല്ല ഫ്രൂട്ട്സോ എന്തെങ്കിലും വെജിറ്റബിൾസോ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി ചന്തയിൽ പോയെന്നെങ്ങാനും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്യാം നമ്മുടെ സെലിനെ അവിടെ നിന്ന് പറഞ്ഞേക്കാണ്. അതേസമയം അഞ്ജലി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അഞ്ജലിനെ ചെക്കപ്പ് ചെയ്യണ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്താട്ടോ അഞ്ജലി പോകുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ ഇതാര്, അഞ്ജലിയോ? വാ വാ, ഇരിക്കിരിക്ക്. ഇന്നെന്താ ഒറ്റക്കാണ് വന്നത്? സാധാരണ ഭർത്താവ് കൂടെ തന്നെ ഉണ്ടാവുമല്ലോ കൈ പിടിച്ച് ഇവിടെ കയറ്റണ വരെ. അല്ല, എവിടെ പോയി ശ്യാം? തിരക്കായിരിക്കും അല്ലേ? അല്ല, അഞ്ജലിക്ക് ചെക്കപ്പിന് ഡേറ്റ് ആയിട്ടില്ലല്ലോ, ഇന്നെന്താ നേരത്തെ വന്നത്? എന്താ അഞ്ജലി, എന്ത് പറഞ്ഞു തൻ്റെ ബേബി സുഖമായിട്ടിരിക്കുന്നോ തൻ്റെ ബേബി എന്ന് ചോദിക്കുമ്പോഴേക്കും അഞ്ജലി പറയുന്നുണ്ട്, ഡോക്ടർ, ഞാൻ ഡോക്ടറെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ഒരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടി വന്നതാണ്. എന്താ അഞ്ജലി, എന്താ അങ്ങ് പറഞ്ഞോ, താൻ ആകെ അപ്സെറ്റ് ആണല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അത് ഡോക്ടർ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഏയ് അഞ്ജലി, താൻ കരയുവാണോ? നോക്ക് അഞ്ജലി, എന്താ പ്രശ്നം? വീട്ടിലെന്തിന് പ്രശ്നമുണ്ടോ? നോക്ക് അഞ്ജലി, ഞാൻ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല, 4-5 വർഷമായിട്ട് കാണാൻ തുടങ്ങിയതാണ്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ തൊട്ട് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാവാനുള്ള സന്തോഷത്തിലായിരുന്നു നിങ്ങളുടെ കുടുംബം എല്ലാവരും. പക്ഷെ ഇപ്പം എന്ത് പറ്റി ഇങ്ങനെ വിഷമിക്കാൻ? ഡോക്ടർ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട ഡോക്ടർ എന്ന് അഞ്ജലി പറയാണ്. ഈ കുഞ്ഞിനെ വേണ്ടെന്നോ? എന്തൊക്കെയാ അഞ്ജലി പറയണത് അത് എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയാണ് അഞ്ജലി. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അഞ്ജലി, ഇത് അഞ്ജലി ഒറ്റക്കെടുക്കേണ്ട ഒരു തീരുമാനമല്ല. അഞ്ജലിക്ക് വീട്ടുകാരുണ്ട്, മുത്തശ്ശിയുണ്ട്, അനിയനുണ്ട്, അതുപോലെ തന്നെ ആൻറ്റിയുണ്ട്, എല്ലാവരും ഉണ്ട്. അവരോട് സംസാരിച്ച് ആലോചിച്ച് മാത്രം എടുക്കേണ്ട തീരുമാനമാണ്. അതുകൊണ്ട് ഒറ്റക്കൊരു തീരുമാനം എടുത്തു ചേട്ടൻ നല്ലതിനല്ല അഞ്ജലി എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെ ഒരു സിസ്റ്റർ വരുവാട്ടോ. ഡോക്ടർ, ആ വാർഡിൽ കിടക്കുന്ന ആ പേഷ്യൻറ്റിനെ പെട്ടെന്ന് ഒരു എമർജൻസി വേഗം വരാമോ എന്ന് ചോദിക്കുകയാണ്. ആ അഞ്ജലിയോട് നിൽക്കുന്ന ഒരു 10 മിനിറ്റ് ഇപ്പോൾ വരാൻ വേണ്ടി ഡോക്ടർ എമർജൻസി കിടക്കുന്ന പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാട്ടോ. ആ സമയത്ത് അഞ്ജലി അവിടെ ഡോക്ടറിൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ടേബിളിൽ കുറേ കത്രികയും ബ്ലേഡും കത്തിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണം കേട്ടോ. അതായത് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ജലി അങ്ങോട്ടേക്ക് പോവുകയാണ്. ശേഷം അതിൽ കത്തിയും കത്രികയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അഞ്ജലി ഏത് ഡോക്ടറെ കാണാൻ പോയെന്ന് അശ്വിൻ അറിയില്ലല്ലോ. അശ്വിൻ വേഗം തന്നെ അവിടെ റിസപ്ഷനിൽ പോയി ചോദിക്കുന്നുണ്ട്, അഞ്ജലി അഞ്ജലി എന്ന് പറഞ്ഞിട്ടൊരു പേഷ്യൻ്റ് ഡോക്ടർ കാണാൻ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ സാർ, സാറിൻ്റെ സിസ്റ്റർ അല്ലേ? ഇല്ല സാർ, ഇന്ന് അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തിട്ടില്ലെന്ന് പറയാണ്, ഇനി ആരെങ്കിലും കാണാൻ വന്നോന്ന് അറിയില്ല എന്ന് പറയുമ്പോഴേക്ക് അശ്വിൻ ഈശ്വരൻ എവിടെ പോയി തപ്പുമെന്ന് അറിയാണ്ട് അവിടെ ഇവിടേക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാഷ്വാലിറ്റിയുടെ അവിടെയും അതുപോലത്തെ ഡോക്ടറിൻ്റെ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അഞ്ജലി ഗൈനക്കോളജിസ്റ്റ് അടുത്ത് പോകുമെന്ന് അശ്വിനും വിചാരിക്കുന്നില്ല. അഞ്ജലിക്ക് ചിലപ്പോൾ എന്തെങ്കിലും തലകറക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഡോക്ടറെ കാണാൻ വന്നതാണ് അശ്വിൻ വിചാരിക്കണം. അപ്പം അശ്വിൻ ഡോക്ടറിൻ്റെ റൂമിൽ നോക്കുമ്പോഴേക്കും അവിടെ ഡോക്ടറെ കാണുന്നില്ല. പെട്ടെന്നാണ് അശ്വിൻ ആ കാഴ്ച കാണുന്നത്. ചെറിയൊരു ഇരുട്ടത്ത് ആരും നിൽക്കുന്ന പോലെ അശ്വിൻ കാണുന്നുണ്ട്. അത് ഡോക്ടറിൻ്റെ റൂമിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. അപ്പോൾ അശ്വിൻ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ വേറെ ആരുമല്ല, അത് അഞ്ജലിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അശ്വിനെ നോക്കുമ്പോഴേക്കും അഞ്ജലി വലിയൊരു കത്തി എടുത്തിട്ട് വയറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീക്കി വെച്ചേക്കുവാണ് ആ കത്തി എടുത്ത് കുത്താനായിട്ട്. അശ്വിൻ അത് കാണുമ്പോൾ തന്നെ ഷോക്കാവാട്ടോ. അശ്വിൻ വേഗം തന്നെ വാതിൽ തുറക്കുകയാണ്. പക്ഷെ അശ്വിൻ വാതിൽ തുറക്കണതൊന്നും തന്നെ അഞ്ജലി അറിയുന്നുമില്ല, ശ്രദ്ധിക്കുന്നില്ല. അഞ്ജലിക്കാകെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, ആ കത്തി ആ കത്രിക എന്താണെന്ന് വെച്ചാൽ കയ്യിലുള്ളത് അതെടുത്ത് വയറ്റിലേക്ക് അമർത്തുക, അത് മാത്രമാണ് അഞ്ജലിയുടെ ഉദ്ദേശം കേട്ടോ.
അതുകൊണ്ട് തന്നെ അഞ്ജലി അശ്വിൻ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണ പോലുമില്ല. അതെടുത്തൊരു ഒറ്റ കുത്ത് കുത്താൻ വേണ്ടി കൈ ഇതാക്കുമ്പോഴേക്കും അശ്വിൻ വേഗം തന്നെ ഓടിയിട്ട് ആ കത്രിക, അതായത് കത്രികയെ കത്തിയോ എന്തോ അത് കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് മാറ്റുവാണ്. കുഞ്ഞ നീ എന്തിനാ ഇവിടെ വന്നത്, പോവാൻ നോക്കെന്ന് പറയുമ്പോൾ ചേച്ചി എന്താ ചേച്ചി ചേച്ചി കാണിക്കണതെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് കുഞ്ഞെ വേണ്ട എന്ന് പറഞ്ഞ് മാത്രമേ അഞ്ജലി പറയുന്നുള്ളൂ. എന്താ ചേച്ചി ചേച്ചി എന്തൊക്കെയാ പറഞ്ഞത്, ചേച്ചിയുടെ ജീവനല്ലേ ഈ കുഞ്ഞ്, ഈ കുഞ്ഞ് എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട കുഞ്ഞെ, ഈ കുഞ്ഞെനിക്ക് വേണ്ട, ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴേക്ക് ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ മുഖം ഓർമ്മ വരും, ആ കുഞ്ഞിനെ കാണുമ്പോഴേക്ക് എനിക്ക് അയാളെ ഓർമ്മ വരും, എന്നെ ചതിച്ച ആളെ ഓർമ്മ വരും, എനിക്ക് അയാളെ ഓർക്കണ്ട, എൻ്റെ ജീവിതത്തിൽ ഒട്ടും എനിക്ക് അയാളെ ഓർക്കണ്ട, അതുകൊണ്ട് ഈ കുഞ്ഞ് ഇപ്പം തന്നെ ഇല്ലാതാവണേ നല്ലതെന്ന് പറയും. ആ സമയത്ത് അശ്വിൻ അഞ്ജലിയെടുത്ത് നിർബന്ധിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരണം വീട്ടിലേക്ക്. അഞ്ജലിക്ക് തലയൊക്കെ കറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ ആ സമയത്ത്. ശേഷം വീട്ടിലേക്ക് ഇങ്ങനെ മുത്തശ്ശിയെടുത്ത് വിളിച്ചു വേണ്ട, മുത്തശ്ശി ആരും പേടിക്കണ്ട, ചേച്ചി എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് എത്തുന്ന അശ്വിൻ അവിടെ സെലിൻ ഉണ്ടാവും കേട്ടോ. സെലിനോട് തട്ടിക്കയറാണ്, നിങ്ങൾക്കിവിടെ എന്ത് പണിയാ ഉള്ളത്, ചേച്ചിനെ നോക്കണത് നിങ്ങളുടെ പണി, നിങ്ങൾ എവിടെ പോയി കിടക്കുവാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനാണ് വലുതെങ്കിൽ നിങ്ങൾ പോകണം, ഇവിടെ നോക്കാം, ചേച്ചിനെ നോക്കാൻ ഒത്തിരി പേരുണ്ട് എന്ന് അശ്വിൻ പറയുമ്പോഴേക്കും സെലിൻ പറയേണ്ട, സർ അഞ്ജലി മേഡം ഒന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഡോക്ടറെ കണ്ടതിൽ മെഡിസിനോ വെജിറ്റബിൾസോ മേടിക്കാൻ വേണ്ടി പോയതാണ്, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞിട്ട് പോയിക്കൂടെ, അപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുമെന്നില്ല ചേച്ചീനെ, ഇനി ഇത് മേലിൽ ആവർത്തിച്ചാൽ നിങ്ങൾ ഞാൻ ഇവിടുന്ന് പറഞ്ഞേക്കും, ചേച്ചിനെ കൊണ്ട് മുകളിലേക്ക് കൊണ്ടുവന്ന് പറയുമ്പോൾ അഞ്ജലി അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. കുഞ്ഞ എവിടെയാണ് ഇവള് പോയതെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, മുത്തശ്ശി അത് ചേച്ചി പോയത് ഹോസ്പിറ്റലിലേക്കാ. ഹോസ്പിറ്റലിലേക്കോ? എന്തിനാ അവൾ ഹോസ്പിറ്റലിലേക്ക് പോയത്? അത് ആ ചേച്ചിക്ക് ആ കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഷോക്കാവട്ടെ. കാരണം അഞ്ജലിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു നീക്കം ഉണ്ടായെന്ന് അറിയുമ്പോഴേക്കും എല്ലാവർക്കും വല്ലാത്തൊരു ഷോക്കാവാണ്. അതിനുശേഷമാണ് ഞാൻ ഇന്നലെ പറഞ്ഞില്ല അശ്വിൻ ശ്രുതിയുടെ ഇങ്ങനെ ചൂടാവുന്നുണ്ട്, ശ്രുതി അത് കേട്ടിട്ട് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ടെന്ന്. അത് മറ്റന്നാളത്തെ എപ്പിസോഡിൽ കാണിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ശ്രുതിയുടെ ബർത്ത്ഡേയുടെ ഭാഗവും അശ്വിൻ ശ്രുതിയുടെ പുറകെ നടക്കുന്ന ഭാഗമൊക്കെ അടുത്ത ആഴ്ച കാണാൻ സാധിക്കും കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഈ ബർത്ത്ഡേയുടെ ഭാഗവും. അതുപോലെ തന്നെ ശ്രുതിനെ കൊണ്ട് അശ്വിൻ ഇങ്ങനെ തന്നെ ഇഷ്ടമാണ് എന്ന് പറയിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. അതായത് ഇതുവരെ ശ്രുതി അശ്വിൻ്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ശ്രുതിയുടെ അടുത്ത് ശ്രുതിനെ കൊണ്ട് അശ്വിൻ അങ്ങനെ പറയിപ്പിക്കുന്നൊരു ഭാഗം അടുത്ത ആഴ്ചയുണ്ട് കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരാം.